ആദ്യമായി ഹജ്ജിന് എന്ന സമയത്ത് കിതാബിൽ ഓതി പഠിച്ചിരുന്നു, ബനി ഷൈബയിലൂടെയാണ് കടക്കേണ്ടതെന്ന്. ഞാനന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഹറമിൻ്റെ നാലാ ഭാഗങ്ങളും നടക്കുകയായിരുന്നു. ബനി ഷൈബയുടെ ബനി ഷൈബയുടെ എന്ന് അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ എക്സ്പോ ആദ്യം കണ്ടപ്പോഴാണ് ബനി ഷൈബ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഹറമി വികസനത്തിന് വേണ്ടി പൊളിച്ചതെന്ന് അറിയാൻ കഴിഞ്ഞത്. എന്നെ തന്നെ വല്ലാതെ അങ്ങനെ അതിൻ്റെ ഓരോ കാര്യങ്ങളും സ്റ്റോക്ക് ചെയ്തു വല്ലാതെ ആകർഷണീയമായി. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കരങ്ങൾക്ക് എല്ലാവിധ വിജയങ്ങളും സന്തോഷങ്ങളും നേരുകയാണ്.
അസ്സലാമു അലൈക്കും. Bulletmanu ആണ്, മഅദിൻ അക്കാദമിയിലാണ്, മലപ്പുറം ജില്ലയിലെ swalathnagar ഇൽ മഅദിൻ അക്കാദമിയിൽ. ഈ വർഷത്തെ റബീഉൽ അവ്വലിന് ഒരു പ്രത്യേകത ഉണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനാണ് ഈ ഒരു റബീഉൽ അവ്വൽ പന്ത്രണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മഅദിൻ അക്കാദമിയിലെ സ്റ്റുഡൻസ് സംഘടിപ്പിച്ചിട്ടുള്ള ഹറമൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സ്പോന്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാനാണ് വന്നിട്ടുള്ളത്. പഴയകാല മക്കയും മദീനയും അതിൻ്റെ ചരിത്രങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇവിടുത്തെ മഅദിൻ അക്കാദമിയിലെ സ്റ്റുഡൻറ്റ് സംഘടിപ്പിച്ചിട്ടുള്ള ഈ എക്സ്പോന്റെ വിശദ വിവരങ്ങളൊക്കെ കാണാം. വളരെ മനോഹരമായിട്ട് തന്നെ കുട്ടികളുടെ എല്ലാവിധ കഴിവുകളും അവർ ഉപയോഗപ്പെടുത്തിയിട്ട് അത്ഭുതകരമായിട്ട് തന്നെ സൃഷ്ടിച്ചിട്ടുള്ള ഒരുപാട് വിശകലനങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ ഒന്ന് കാണാം.
ഇത് നമ്മുടെ ബദ്രുസാദത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി ഉസ്താദിന് യു എ ഇയിൽ നിന്ന് അവിടുത്തെ വലിയ പ്രമുഖര് കാബയിൽ ഒരു കൊല്ലത്തോളം ധരി ധരിച്ച ഒറിജിനൽ കിസ്വയുടെ ഭാഗങ്ങൾ ഉസ്താദിന് കൈമാറിയതാണ്. ഇത് വരുന്നത് ഫുൾ ഇരുപത്തിനാല് ക്യാരറ്റ് ഗോൾഡ്, അതുപോലെ സിൽവർ എന്ന ഈ മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് വരുന്നത് സിൽക്കാണ്. അത് ഏകദേശം ഇരുന്നൂറ്റി അമ്പതോളം ആളുകൾ ഒരു കൊല്ലം സമയമെടുത്ത് കൈകൊണ്ട് നെയ്തുണ്ടാക്കിയതാണ് ഈ കിസ്വ വരുന്നത്. ഇതെങ്ങനെ ആളുകളിലേക്ക് എത്തുന്നത് എന്ന് വെച്ചാൽ, ഒരു കൊല്ലത്തോളം ഉപയോഗിച്ച കിസ്വ സംസം വെള്ളത്തിൽ മുക്കിയിട്ട് അത് പല കഷ്ണങ്ങളാക്കിയിട്ട് അത് എംബസികൾ, മ്യൂസിയം തുടങ്ങി ഭാഗങ്ങളിലേക്ക് അയക്കും. അതുപോലെ അത് വലിയ വലിയ പ്രമുഖര്, നേതാക്കന്മാർക്കൊക്കെ ഇത് സപ്ലൈ ചെയ്യും. അങ്ങനെ ഉസ്താദിന് കിട്ടിയ കിസ്വയുടെ യഥാർത്ഥ ഒറിജിനൽ ഭാഗങ്ങളാണ് ഈ കാണുന്നത്.
ലോകത്തെ ഏറ്റവും വലിയ പള്ളിയാണെന്നതിനപ്പുറം ലോകത്താദ്യമായി നിർമ്മിക്കപ്പെട്ട പള്ളിയും മസ്ജിദുൽ ഹറാം തന്നെയാണ്. നിലവിൽ നാൽപ്പത് ലക്ഷത്തോളം ആളുകൾക്ക് ഒരേ സമയം അവിടെ നിന്ന് നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ട്.
നിലവിലിപ്പോൾ നമ്മൾ മക്കയിലേക്ക് പോവുകയാണ്. ഈ രൂപത്തിലേക്ക് കാബ കാണാൻ സാധിക്കുക. ആയിരത്തി അറുന്നൂറ്റി മുപ്പതിലാണ് അവസാനമായിട്ട് കാബ പൊളിച്ചു പണിത്. അതിനുശേഷം ഇതുവരെ കാബ പൊളിച്ചിട്ടില്ല. ചില മാറ്റങ്ങൾ മാത്രമാണ് വരുത്തിയിട്ടുള്ളത്. അതായത് കിങ് ഫഹദ് രാജാവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് മാറ്റങ്ങൾ വരുത്തിയത്. അതായത് പുറത്ത് ഒരു ലക്ഷറി ലുക്ക് കൊണ്ടുവന്ന, ഉള്ളിൽ മാർബിൾ, ഗ്രാനൈറ്റ്, അങ്ങനെ ഒരു ലക്ഷറി ലുക്ക് കൊണ്ടുവന്ന കിങ് ഫഹദ് രാജാവാണ്. ഇപ്പോൾ നമ്മൾ അധികം ആളുകളും തവാഫ് ചെയ്യുന്ന രീതിയാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് ഇടത്തെ കൈ ഹജറുൽ അസ്വദിന് നേരെ വരുന്ന ഭാഗമാണ് നമ്മൾ തവാഫ് ചെയ്യാൻ ആരംഭിക്കുന്നത്. അത് ചില ആളുകൾക്കുള്ള ഡൗട്ടാണ്, അത് എങ്ങനെയാണ് ദൂരത്തിൽ നിന്ന് നമുക്ക് ഹജറുൽ അസ്വദ് കാണാൻ സാധിക്കുക. അതിനാണ് നമ്മൾ മക്കയിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അവിടെ ഒരു പച്ച ലൈറ്റ് നമുക്ക് കാണാൻ സാധിക്കും. ആ ലൈറ്റ് കഅബയുടെ ഏത് ഭാഗത്തേക്കാണ് വരുന്നത് ആ ഭാഗത്ത് നിന്നാണ് തവാഫ് ചെയ്യുക. ഇനി ചില ആളുകളൊക്കെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടത് ഹജറുൽ അസ്വദ് ഇത് മുഴുവനാണെന്ന്. ചില ആളുകൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടത് ഈ ബ്ലാക്ക് ആണ്. ഈ രണ്ട് ഭാഗവും ശരിക്ക് ഹജറുൽ അസ്വദ് ഇതിനുള്ളിലാണ് വരുന്നത്. അതായത് ഈ പറഞ്ഞ ഈ ബ്ലാക്ക് മുഴുവൻ ഹജറുൽ അസ്വദ് അല്ല. അതിന് കാരണം സ്വർഗത്തിന് ഹജറുൽ അസ്വദ് ഇറക്കുമ്പോൾ ഉരുള രൂപത്തിലായിരുന്നു ഇറക്കിയിരുന്നത്. പിന്നെ അത് ഇസ്ലാമിക വിരോധികൾ വന്ന് അത് മോഷ്ടിക്കുകയും അത് പൊട്ടിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പം നിലവിൽ ഉള്ളത്. അതെങ്ങനെ മനസ്സിലായെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സൗദി ഗവൺമെൻറ് ഒരു ഫോട്ടോ ഷൂട്ട് നടത്തി. അതായത് ഏകദേശം നമ്മുടെ ഫോണുകളിലൊക്കെ ഒന്ന് മുതൽ ഇരുന്നൂറ് വരെ മെഗാ പിക്സലാണ് വരിക. ഏകദേശം നാൽപ്പത്തൊമ്പതിനായിരം മെഗാ പിക്സൽ ഉള്ള ഒരു ക്യാമറ ഉപയോഗിച്ച് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഏഴ് മണിക്കൂർ എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ആണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. ആ റെഡ് കാണുന്ന ഒരു വാക്സ് ആണ്, ഒരു സൈസ് സിമെന്റ് ആണ്. അതിൽ അമർത്തപ്പെട്ടിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ, ഈ ബ്ലാക്ക് കഷ്ണങ്ങൾ മാത്രമാണ് ഇപ്പൊ നിലവിൽ ഹജറുൽ അസ്വദായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിനുള്ള ഒരു ഫോട്ടോ സൂം ചെയ്ത രൂപങ്ങളാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഫ്രെയിം തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിലാണ് വെള്ളിയുടെ ഫ്രെയിം നമുക്ക് അത് കൊണ്ടുവന്നിട്ടുള്ളത് തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിലാണ്.
മൈദിൻ ഹറമൈൻ എക്സ്പോയിലെ ആദ്യത്തെ സ്റ്റാളാണ് നമ്മളിവിടെ സഞ്ചരി സന്ദർശിക്കുന്നത്. ആദ്യമായിട്ട് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത് പഴയ കാലത്തെ ഹജ്ജ് ചെയ്യുന്ന കർമ്മങ്ങൾ, ഹജ്ജ് കർമ്മങ്ങൾ ചെയ്യുന്ന മുഴുവൻ സ്ഥലങ്ങളുടെ ഒരു പുനരാവിഷ്കാരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സോ നമ്മൾ ആദ്യം കടക്കുന്നത് ബാബു ബനി ഷൈബ എന്നുള്ള ഒരു കവാടത്തിലൂടെയാണ്. ശേഷം നമ്മൾ നേരെ കടക്കുന്നത് പഴയകാല അറേബ്യൻ തെരുവുകളിലൂടെയാണ്. നമുക്ക് ആ തെരുവുകളിലൂടെ ഒന്ന് കടക്കാം. പഴയകാല അറേബ്യൻ തെരുവുകളിലൂടെ നമ്മൾ ഹറമിലേക്ക് കടന്നു വരുന്നത് പ്രധാനമായിട്ടും സൂക്കൽ ലൈൽ, അതുപോലെ സൂക്കൽ മുദ്ദാ എന്നിങ്ങനെ രണ്ട് തെരുവുകളിലൂടെയാണ് നമ്മൾ ഹറമിലേക്ക് കടക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഈ ഒരു ഹറമിന് യഥാർത്ഥത്തിൽ ഹറമിന് ശേഷമാണ് ഈ ഒരു കവാടം വരുന്നത്. നമ്മൾ പിന്നെ എക്സ്പോക്ക് ഒരു കവാടം എന്ന രീതിയിലാണ് പുറത്ത് ആവിഷ്കരിച്ചിട്ടുള്ളത്. ശേഷം നമ്മൾ കടന്നു വരുന്നത് ഹറമിന്റെ മുറ്റത്തേക്കാണ്. ഹറമിലേക്ക് കടന്നു വരുമ്പോൾ ഇത്തരത്തിൽ വലിയ വലിപ്പത്തിലുള്ള ഇബ്രാഹിം മക്കാമും അതുപോലെ ഖുറൈശികളുടെ കാലത്ത് നിർമ്മിച്ചിട്ടുള്ള കഅബ ഷെരീഫും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ഇബ്രാഹിം മക്കാമ് പിന്നീട് ഇത്ര വലി വലിയ രീതിയിലുള്ളതായതിനാൽ മത്താഫിന്റെ വിപുലീകരണ സമയത്ത് ഇതിന്റെ ചുറ്റുമതിൽ പൊളിച്ചു നീക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു താഴികക്കൂടം മാത്രമാണ് അവർ നിലനിർത്തിയിട്ടുള്ളത്. അതുപോലെ ഖുറൈശികളുടെ കാലത്തിന് ശേഷം തന്നെ ഒരുപാട് തവണ ഇതിന്റെ പുനർനിർമ്മാണം നടത്തുന്നുണ്ട്. മൊത്തത്തിൽ പത്തോളം തവണ ഇതിന്റെ പുനർനിർമ്മാണം നടത്തി നടന്നിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ചരിത്രങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മൾ കടന്നു വരുന്നത് സഫ മർവ ഭൂമിയിലേക്കാണ്. സഫ മർവ കുന്നുകളിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഇത്തരത്തിലുള്ള ഒരു സഫ മർവ കുന്നുകൾ ഇന്ന് നമുക്ക് ഹറമിൽ ചെന്നാൽ കാണാൻ സാധിക്കൂല. പകരം ഹറം പള്ളിക്ക് അകത്താണ് നമുക്കിന്ന് സഫ മർവ കുന്നുകൾ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വശത്ത് സഫയും മറുവശത്തെ മർവ കുന്നുകളും നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇന്ന് സഈ ചെയ്യുന്നത് പൂർണ്ണമായും മാർബിൾ പാകിയിട്ടുള്ള നിലത്ത് കൂടെയാണ്. ശേഷം നമ്മൾ മിന താഴ്വരയിലേക്കാണ് നീങ്ങുന്നത്.
മിന താഴ്വരയിൽ എത്തിയാൽ ഇന്നത്തെ മിന താഴ്വരയുടെ ചിത്രങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് വെള്ള ടെന്റുകൾ നിരന്നു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ പഴയ കാലത്ത് ഇത്തരത്തിലുള്ള തുണിത്തരങ്ങൾ കൊണ്ടുള്ള ടെന്റുകളാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലുണ്ടായ വലിയ പീ തീപിടുത്തത്തിന് ശേഷമാണ് ഇന്ന് കാണുന്ന ഫൈബർ ഗ്ലാസ് ടെന്റുകൾ സൗദി ഭരണകൂടം അവിടെ ആവിഷ്കരിക്കുന്നത്. ശേഷം നമ്മൾ പന്ത്രണ്ട് കിലോമീറ്റർ അകലെയുള്ള അറഫ ഭൂമിയിലേക്കാണ് ചെന്നെത്തുന്നത്. അറഫ സംഗമ ഭൂമിയിലാണ് ലക്ഷക്കണക്കായ ഹാജിമാര് സംഗമിക്കുന്നത്. ഇത്തരത്തിൽ കള കയറി ചെല്ലല് വളരെ പ്രയാസം ഉണ്ടായിരുന്ന ഒരു ഭൂമിയായിരുന്നു അറഫ സംഗമ ഭൂമി. എന്നാൽ ഇന്ന് ഇതിനു മുകളിലേക്ക് കയറാൻ ആവശ്യമായിട്ടുള്ള മെട്രോ സംവിധാനം, വിശാലമായ റോഡ് സംവിധാനങ്ങളടക്കം ഇന്ന് നിലവിൽ വന്നിട്ടുണ്ട്. ശേഷം നമ്മൾ മിനയിൽ നിന്ന് തിരിച്ചു വരുന്നത് തിരിച്ച് മുസ്ദലിഫയിലേക്കാണ് പോകുന്നത്. അറഫയിൽ നിന്ന് തിരിച്ച് മുസ്ദലിഫയിലേക്ക് പോകുന്നു. മിനയിൽ പോകുന്ന വഴിയിലാണ് ഇതുള്ളത്. ജംറയിൽ എറിയാൻ ആവശ്യമായിട്ടുള്ള കല്ലുകൾ പെറുക്കുന്നത് ഈ ഒരു മുസ്ദലിഫയെന്നാണ്. ആദ്യകാലങ്ങളിൽ നാൽപ്പത്തൊൻപത് കല്ലുകൾ പെറുക്കിയിരുന്ന സ്ഥാനത്ത് ഇന്ന് ആ കല്ലുകൾ പേക്കാക്കി നൽകുന്ന ഒരു സംവിധാനം കൂടെ സൗദി ഭരണകൂടം ഇവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട്. ശേഷം നമ്മൾ ജംറയിലേക്കാണ് നീങ്ങുന്നത്. മുസ്ദലിഫയിൽ നിന്ന് ശേഖരിച്ച കല്ലുകൾ കൊണ്ടുവരുന്നത് ജംറയിലേക്കാണ്. ജംറയിലാണ് നമ്മൾ കല്ലെറിയുന്നത്. ആദ്യകാലത്ത് ഇത്തരത്തിലുള്ള മൂന്ന് ഒറ്റ തൂണുകളായിട്ടാണ് ജംറ നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഇന്ന് നമുക്ക് വിശാലമായ ചുവർ സംവിധാനം ജംറയിൽ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല ഈ ജംറയിലെ തൂണുകളിൽ തട്ടിയ കല്ലുകൾ തിരിച്ച് ഹാജിമാരുടെ ഇടയിലേക്ക് കയറി ചെന്നത് മൂലം ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ചുറ്റുമതിലിനകത്ത് ഒരുമിച്ച് കൂടി കിടക്കുന്ന കല്ലുകൾ ജീവനക്കാർ പെറുക്കിയെടുത്ത് കോരിയെടുത്ത് മുസ്ദലിഫയിലേക്ക് എത്തിക്കുന്ന രീതിയാണ് പഴയ കാലത്ത് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് കാലം മാറി ചുവർകൾക്കടിയിൽ ഒരു തോണി ആകൃതിയിലുള്ള സംവിധാനത്തിലൂടെ ഭൂമിക്കടിയിലേക്ക് ഈ കല്ലുകൾ ചെന്ന് വീഴുന്നുണ്ട്. പിന്നീട് ഈ കല്ലുകൾ ഓട്ടോമാറ്റിക് സംവിധാനത്തിലൂടെ മുസ്ദലിഫയിലേക്ക് എത്തുന്ന ഒരു രീതിയാണ് ഇന്ന് അവിടെ നിലനിൽക്കുന്നത്. ഇതോട് കൂടിയിട്ട് ഹജ്ജിന്റെ പ്രധാന കർമ്മങ്ങളെല്ലാം പൂർത്തിയാവുന്നുണ്ട്. ശേഷം നമ്മൾ നീങ്ങുന്നത് റൗള ഷെരീഫിലേക്കാണ്. ഹജ്ജിന്റെ പ്രധാന കർമ്മങ്ങൾക്ക് ശേഷം വിശ്വാസികൾ എത്തുന്നത് റൗള ഷെരീഫിലേക്കാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹുജ്റത്ത് ഷെരീഫ് ഒരുക്കിയിട്ടുള്ളത് ഇവിടെയാണ്. ഇതിന് മുമ്പിലുള്ള ഈ ഒരു സ്വർണ്ണ അഴികൾ നമുക്ക് ഏവർക്കും പരിചിതമായിരിക്കും. എന്നാൽ ഈ സ്വർണ്ണ അഴികൾക്ക് ഒരു കഥ പറയാനുണ്ട്. ആദ്യകാലത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹുജ്റത്ത് ഷെരീഫ് ഒരുക്കുന്നത് ആയിഷ ബീവിയുടെ മുറിക്കകത്തായിരുന്നു. എന്നാൽ ഇവിടെ ആളുകൾ കൂടിയ സമയത്ത് ഇതിന് സംരക്ഷണം വേണമെന്നുള്ള ആവശ്യം വരാണ്. അങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹുജ്റത്ത് ഷെരീഫിന് ചുറ്റുമായിട്ട് പഞ്ച് അഞ്ച് മൂലകളുള്ള ഒരു ചുറ്റുമതിൽ കൊണ്ടുവരുന്നത്. ശേഷം വീണ്ടും ഇതേ ആവശ്യങ്ങൾ ഉയരുമ്പോൾ അതിന് മുൻ മുന്നിലായിട്ട് ഒട്ടോമൻ ഭരണ സാമ്രാജ്യമാണ് ഇത്തരത്തിലുള്ള അഴികൾ നിർമ്മിക്കുന്നത്. എന്നാൽ ആദ്യകാലത്ത് മരം കൊണ്ടുള്ള അഴികളാണ് നിർമ്മിക്കുന്നത്. പിന്നീട് അത് ഇരുമ്പ്, പിച്ചള ലോഹങ്ങൾ കൊണ്ടൊക്കെ മാറ്റി നിർമ്മിക്കുന്നുണ്ട്. ശേഷം ഇത്തരത്തിലുള്ള സ്വർണ്ണ അഴികൾ നിർമ്മിക്കുന്നുണ്ട്.
മസ്ജിദ് നബിയുടെയും മസ്ജിദ് ഖുബയുടെയും ഇടയിലുള്ള ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ സ്ക്വയർ വരുന്ന ഒരു ഭാഗമാണ് നമ്മളിവിടെ എക്സ്പോ ചിത്രീകരിച്ചിട്ടുള്ളത്. ഏകദേശം മദീന എന്നുള്ള അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് കിലോമീറ്റർ സ്ക്വയറാണ് അതിന്റെ മൊത്തത്തിലുള്ള ഏരിയ വരുന്നത്. അതിൽ നിന്ന് വെറും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ സ്ക്വയർ മാത്രം നമ്മൾ എടുക്കാനുള്ള കാരണം കൃത്യമായ സ്കെയിൽ വെച്ച് ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ഇതിൽ ആവിഷ്കരിക്കാൻ സാധിക്കൂല. അതായത് ഇരുപത് ഇഞ്ച് ഈക്വൽ ടു ഒരു കിലോമീറ്റർ എന്നുള്ളതിലാണ് ഇതിൽ മൊത്തത്തിൽ നമ്മൾ ചിത്രീകരണം നടത്തിയിട്ടുള്ളത്.
അതായത് മദീനയുടെ തെക്ക് ഭാഗത്തായിട്ടാണ് മക്ക വരുന്നത്. മക്കയിൽ നിന്ന് നബി തങ്ങൾ ഹിജ്റ വരുമ്പോൾ ഈ തോട്ടത്തിൽ വെച്ചായിരുന്നു മദീനക്കാർ നബി തങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കിയിരുന്നത്. അതായത് ഈ ഈന്തപ്പന തോട്ടത്തിൽ കയറിയിട്ട് നബി തങ്ങൾ എന്നും വരുന്നുണ്ടോ എന്ന് യഹൂദികളായ മദീനക്കാർ നോക്കും. അങ്ങനെ ഒരു ഒരിക്കൽ ഒരു യഹൂദിയായ മനുഷ്യനാണ് നബി തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വരുന്നത് കാണുന്നത്. അങ്ങനെ അവർ നബി തങ്ങളെ തൊല ചൊല്ലിക്കൊണ്ട് സനിയത്തുൽ വദായിൽ നിന്ന് സ്വീകരിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ ബുസ്താൻ മുസ്തദിൽ നിന്ന് നബി തങ്ങൾ രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നുണ്ട്. അതായത് അംറുബ്നു ഔഫ് ഗോത്രത്തിന്റെ തോട്ടമാണ് ഈ ബുസ്താൻ മുസ്തദിൽ എന്നുള്ളത്. പിന്നെ അതിന്റെ അടുത്തുള്ള വേറെ ഇതൊക്കെ എന്ന കിണറിൽ നിന്ന് നബി തങ്ങൾ അന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നീട് നബി തങ്ങൾ വന്നു കണ്ട് ഈ ഉമ്മു കുൽസും എന്നവരുടെ വീട്ടിൽ താമസിക്കുന്നു. ഈ ഉമ്മു കുൽസും എന്ന വീട്ടിൽ വീട്ടിൽ നിന്നായിരുന്നു നബി തങ്ങൾ അലി റളിയല്ലാഹുവിനെ കണ്ടുമുട്ടുന്നത്. പിന്നീട് ആ ഒട്ടകം മുട്ടുകുത്തുന്നത് ഈ ഖുബ പള്ളി നിൽക്കുന്ന സ്ഥാനത്താണ്. നബി തങ്ങളുടെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്ത് നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദ് ഖുബ എന്നുള്ളത്. പിന്നീട് ആ ഒട്ടകം നേരെ പോയിട്ട് ഈ ഗോത്രങ്ങൾക്കൊക്കെ ഇടയിലൂടെയാണ് മസ്ജിദ് നബിയിലേക്ക് ആ പരിസരത്തേക്ക് പോകുന്നത്. ഈ ഗോത്രങ്ങളൊക്കെ നബി തങ്ങളെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. പക്ഷെ അവരുടെയൊക്കെ വീട്ടിലേക്ക് പോകാതെ നബി തങ്ങൾ പറയുകയാണ്, ഈ ഹസവ ഒട്ടകത്തിന് മുട്ടുകുത്താനുള്ള സ്ഥലം ആ അള്ളാഹു നിയോഗിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ മസ്ജിദ് നബിയുടെ മിമ്പർ നിൽക്കുന്ന സ്ഥാനത്ത് അബൂ അയ്യൂബുൽ അൻസാരി തങ്ങളുടെ വീട്ടിന് മുന്നിലാണ് ആ ഒട്ടകം മുട്ടുകുത്തുന്നത്. പിന്നെ ആ വീടും ആ അതിന്റെ അപ്പുറത്തുള്ള ബനു നജ്ജാർ ഗോത്രത്തിലെ സായലു സുഹൈൽ എന്നുള്ള രണ്ട് യത്തീം കുട്ടികളുടെയും കൂടി സ്ഥലം വാങ്ങിയിട്ട് നിർമ്മിച്ച പള്ളിയാണ് ആ മസ്ജിദ് നബി എന്നുള്ളത്. ഇത് മസ്ജിദ് ഖുബയിൽ നിന്ന് എണ്ണൂറ് മീറ്റർ അപ്പുറത്തായിട്ട് തന്നെ മസ്ജിദ് ജുമ എന്നുള്ള പള്ളിയുണ്ട്. നബി തങ്ങൾ ആദ്യമായിട്ട് ജുമ നിസ്കരിച്ച് ഈ മസ്ജിദ് ജുമ എന്നുള്ള പള്ളിയാണ്. അതായത് നമ്മളിവിടെ അൺടോൾഡ് സ്റ്റോറി ഓഫ് മദീന എന്നുള്ള വിഷയം ആയതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട പലതും നമ്മൾ ചിഹ്നം മാത്രം കൊടുത്താണ്ട് ആവിഷ്കരിച്ചിരിക്കുകയാണ്.
പുതിയ കാലത്തെ മക്ക മദീന അതിനെ ആസ്പദമാക്കിയിട്ടുള്ള മിനിയേച്ചർ പ്രോഗ്രാമുകളാണ് നാം അകത്ത് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കവാടമായി നാം സെലക്ട് ചെയ്തത് ബാബ് ജിബ്രീൽ എന്ന് പറയുന്ന ഈ കവാടമാണ്. ഇത് യഥാർത്ഥത്തിൽ മസ്ജിദ് നബവിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കവാടങ്ങളിൽ ഒന്നാണ്. മക്ക മദീന രണ്ട് ചരിത്ര ഭൂമികളിലെ പ്രസിദ്ധമായ നാം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മോഡൽ ചെയ്ത് വെച്ച അതിൻ്റെ മിനിയേച്ചർ പ്രോഗ്രാമുകളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അവിടെ സിയാറത്തിന് മുമ്പൊക്കായി പോകുന്നവർക്ക് അറിയാം, നാം പ്രധാനമായും ഫോക്കസ് ചെയ്യുന്ന നാൽപ്പത്തഞ്ചോളം സിയാറത്ത് കേന്ദ്രങ്ങളടക്കം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മിനിയേച്ചർ പ്രോഗ്രാമാണ് ഞങ്ങളിതിൽ ചെയ്തിട്ടുള്ളത്. ആദ്യമായി ചെയ്തത് മസ്ജിദുൽ ഹറാമാണ്. മസ്ജിദുൽ ഹറാം നമുക്കറിയാം, നാൽപ്പത് ലക്ഷത്തോളം ആളുകൾക്ക് ഒരേ സമയം നിന്ന് നിസ്കരിക്കാൻ കഴിയുന്ന അത്ര വിശാലതയിൽ ഇന്ന് കാണപ്പെടുന്നതാണ് മസ്ജിദുൽ ഹറാം. അതിൽ നിന്ന് പുറത്ത് മസ്അയിലൂടെ പുറത്തിറങ്ങിയാൽ നമുക്ക് ആദ്യമായി കാണാൻ കഴിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു വീണ ആ വീട്. ഇപ്പോൾ അത് മക്തബത്ത് മക്കത്തിൽ മുക്കറമ എന്നുള്ള പേരിലുള്ള ലൈബ്രറി ആയിട്ടാണ് കാണപ്പെടുന്നത്. അതിനോട് ചാരിയുള്ള മലയാണ് ജബലു അബി ഖുബൈസ്. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ഉണ്ടായ പ്രളയത്തിൽ ഹജറുൽ അസ്വദ് സൂക്ഷിച്ചിരുന്നത് ഈ മലക്ക് മുകളിലായിരുന്നെന്ന് പറയപ്പെടുന്നുണ്ട്. അതോടൊപ്പം ലോകത്താദ്യമായി നിർമ്മിക്കപ്പെട്ട പർവ്വതം ജബൽ അബി ഖുബൈസ് ആണെന്ന് ചരിത്രത്തിലൂടെ വായിക്കാൻ കഴിയും. അതിനപ്പുറത്ത് നാം ജന്നത്തുൽ മുഅല്ലയിലൂടെ ഉള്ള വഴിയിലൂടെ സഞ്ചരിച്ചാൽ മസ്ജിദുൽ ജിന്ന് നമുക്ക് കാണാൻ കഴിയും. ജിന്നുകൾ നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദുൽ ജിന്ന്. അതിനപ്പുറത്ത് ജന്നത്തുൽ മുഅല്ല നമുക്ക് കാണാൻ കഴിയും. അതിൽ അടയാളപ്പെടുത്തിയ ഭാഗം മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഖബർ ഷെരീഫാണ്. നാം മുന്നോട്ട് കടക്കുന്ന സമയത്ത് ജബല് ജബൽ നൂർ നമുക്ക് കാണാൻ കഴിയും. ഗോർ ഹിറ ഹിറ ഗുഹയിൽ സ്ഥിതി ചെയ്യുന്നത് ജബൽ നൂറിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാൽപ്പതാം വയസ്സിൽ നുബുവത്ത് ലഭിച്ചത് ഗോർ ഹിറയിൽ വെച്ചാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതിനപ്പുറത്തിൽ സ്ഥാപിച്ച വാദി ലിഖ്ഫും വാദി റീമും, ഈ രണ്ട് മലകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റയുടെ പാതകൾ ഈ രണ്ട് താഴ്വരയിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. അതോടൊപ്പം നാം മുന്നോട്ട് സഞ്ചരിക്കുന്ന സമയത്ത് നമുക്കറിയാം, ഈ ബോർഡർ വരച്ച സ്ഥലമാണ് ഗസ്വത്ത് ബദർ, ബദർ യുദ്ധം നടന്ന സ്ഥലം. ബദർ യുദ്ധം നടന്ന ആ സ്ഥലത്ത് സിയാറത്തിനും മറ്റുമായി വരുന്നവർക്ക് വേണ്ടി നിലവിൽ ഇപ്പോൾ മസ്ജിദ് അരീഷ് എന്നുള്ള പേരിൽ നമുക്കൊരു പള്ളി കാണാൻ കഴിയും. അതാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം അതിൻ്റെ പിറകു വശത്തായിട്ട് ജബൽ ജിബ്രീൽ എന്ന പേരിൽ, ജബലു മലായിക്ക എന്ന പേരിലുള്ള ഒരു പർവ്വതം നമുക്ക് കാണാം. മുഴുവനായും മണൽ കൊണ്ട്, മണലാണ് അതിനു മുകളിലുള്ളത്. ബദറിലേക്ക് ഇറങ്ങിയ മലക്കുകൾ ഈ പർവ്വതത്തിന് മുകളിലാണ് ഇറങ്ങിയതെന്നാണ് ചരിത്രം പറയുന്നത്. അതോടൊപ്പം നാം സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് ജബൽ ഈർ കാണാം. മദീനയിലെ തെക്കേ വശത്തുള്ള അതിർത്തിയാണ് ജബൽ ഈർ. അതിനെ നാം സ്ഥാപിച്ചതിൽ കാണാൻ കഴിയുന്നത് മസ്ജിദ് ഖുബ ആണ്. മസ്ജിദ് ഖുബ എല്ലാ ശനിയാഴ്ചകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വന്ന് നിസ്കരിച്ചിരുന്നെന്നും നബി സല്ലല്ലാഹു അലൈഹി അവിടെ വന്ന് രണ്ടരക്കാലത്ത് നിസ്കരിക്കുന്നവർക്ക് പരിപൂർണമായ ഉംറ ചെയ്ത കൂലിയുണ്ടെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതിന് തൊട്ട് അപ്പുറത്തുള്ള ബിഅ്റു ഗിർസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ അതിലുള്ള വെള്ളം കൊണ്ട് കുളിപ്പിക്കണമെന്ന് വസിയത്ത് ചെയ്ത അത്രയും പ്രാധാന്യമുള്ള കിണറാണ് ബിഅ്റു ഗിർസ്. അപ്പുറത്തായി നാം സ്ഥാപിച്ചിട്ടുള്ളത് നാല് ഖലീഫമാരുടെ പേരിലുള്ള പള്ളികളാണ്. മസ്ജിദ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു, മസ്ജിദ് ഉമർ റളിയല്ലാഹു അൻഹു, മസ്ജിദ് അബൂബക്കർ റളിയല്ലാഹു അൻഹു, മസ്ജിദ് അലി റളിയല്ലാഹു അൻഹു. ഈ നടുവിലായിട്ട് ഒരുപാട് കുബ്ബകളുള്ള പള്ളി മസ്ജിദ് ഗമാമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഴയെ തേടിയുള്ള നിസ്കാരവും അതുപോലെ തന്നെ പെരുന്നാൾ നിസ്കാരവും അവിടെ വെച്ച് നിസ്കരിച്ചിരുന്നെന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇനിയാണ് പ്രധാനപ്പെട്ട പള്ളി നാം പരിചയപ്പെടുന്നത്, മസ്ജിദുൻ നബവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ഷരീഫ് നിലനിൽക്കുന്ന മസ്ജിദുൻ നബവി. പച്ചക്കുബ്ബയുടെ താഴത്തായി ആയിരുന്നു മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട് നിലനിന്നിരുന്നത്. അതുപോലെ തന്നെ പച്ച മിനാരവും പച്ചക്കുബ്ബയോട് ചേർന്നിട്ടുള്ള മിനാരവും അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെയും വീട് നിലനിന്നിരുന്ന സ്ഥലമാണ്. മസ്ജിദ് നബവിയുടെ അടുത്തായി വരച്ച ആ ബൗണ്ടറി ജന്നത്തുൽ ബഖീ, മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള നിരവധി പണ്ഡിതന്മാരുടെയും സ്വഹാബത്തിന്റെയും മക്ബറകൾ നമുക്കതിൽ കാണാൻ കഴിയും. അതോടൊപ്പം മസ്ജിദു ഖിബ്ലത്തൈനി നാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മസ്ജിദുൽ അഖ്സയിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കുകയും അങ്ങനെ ഹിജ്റ രണ്ടാം വർഷം നബി തങ്ങൾക്ക് വഹി ഇറങ്ങുകയും തുടർന്ന് ആ നിസ്കാരത്തിൽ തന്നെ ബാക്കിയുള്ള രണ്ട് റക്അത്ത് കഅബയിലേക്ക് തിരിയുകയുമാണ് ഉണ്ടായത്. അതോടൊപ്പം നാം അതിന്റെ പുറത്ത് സ്ഥാപിച്ചിട്ടുള്ളത് ജബൽ ഉഹദാണ്. ഏഴ് കിലോമീറ്ററോളം നീളമുള്ള ജബൽ ഉഹദ്, ഏറ്റവും വലിയ മല എന്നറിയപ്പെടുന്നത്. അതോ അതിന്റെ താഴ്വരയിലായിട്ടാണ് ഉഹദ് യുദ്ധം നടന്നത്. അതിന്റെ അടയാളത്തിൽ ജബലു മസ്ജിദ് സയ്യിദ് ഷുഹദ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ പേരിലുള്ള പള്ളി നമുക്കവിടെ കാണാൻ കഴിയും. അതിന്റെ മുറ്റത്തായിട്ട് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറയുടെ ഭാഗം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ വരച്ച റൗണ്ടാണ് ഉഹദ് യുദ്ധത്തിൽ ഷഹീദായ മഹാന്മാരുടെ ശുഹദാക്കളുടെ മക്ബറ ഉള്ളത്. പള്ളിയോട് ചേർന്നുള്ള ചെറിയ കുന്നാണ് ജബൽ റുമാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹദ് യുദ്ധത്തിൽ അൻപതോളം അമ്പെയ്ത്തുകാരെ മാറ്റി നിർത്തിയിരുന്ന ജബൽ റുമാത്ത് എന്ന് പറയുന്ന പർവ്വതം അവിടെയാണുള്ളത്. അതിനപ്പുറത്തുള്ള ചെറിയ പള്ളിയാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഇന്നറിയപ്പെടുന്ന മസ്ജിദുൽ ബുഖാരി എന്നറിയപ്പെടുന്നത്. അതിനപ്പുറത്തുള്ളത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വീട് നിലനിന്നിരുന്ന സ്ഥലമാണ്. അവിടെ നിലവിൽ ഒന്നാമത്തെ ഫ്ലോറ് പള്ളി ബിൽഡിംഗായും രണ്ടാമത്തെ ഫ്ലോറ് പള്ളിയായും നമുക്ക് കാണാൻ കഴിയും. അപ്പുറത്ത് ഭാഗത്ത് വരുമ്പോൾ ഹറമിന്റെ പിറകു വശത്തേക്ക് വന്നു. ഇവിടെ അറഫ സ്ഥാപിച്ചിട്ടുണ്ട്. അറഫയിൽ ജബലു റഹ്മ നാം ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫ പ്രഭാഷണം നടത്തിയത് ഈ രണ്ട് കല്ലിൻ മുകളിലെ ഏതോ ഒന്നിന്മേലാണ് എന്നാണ് പ്രബല വീക്ഷണം. അതോടൊപ്പം മുസ്ദലിഫ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നിലവിലുള്ള മുസ്ദലിഫയിലെ താമസ സൗകര്യങ്ങളടക്കം നാം ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് മിന നമുക്ക് കാണാം. മിനയിലെ ടെന്റുകളെയാണ് അത് അടയാളപ്പെടുത്തുന്നത്. അപ്പുറത്ത് മൂന്ന് ബിൽഡിങ്ങുകളിലായിട്ട് ജംറകൾ നമുക്ക് കാണാം. മൂന്ന് ജംറകൾ. ഹജ്ജിന് വരുന്ന ഹാജിമാർ ജംറകളിലേക്ക് കല്ലെറിയാൻ വേണ്ടി സൗകര്യത്തിന് നിലവിൽ മൂന്ന് ബിൽഡിങ്ങുകൾ, നാല് നില കെട്ടിടങ്ങൾ അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ആ രൂപത്തിലാണ് ഇവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ജബലു സൗർ, സൗർ മല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റയുടെ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും മൂന്ന് ദിവസത്തോളം താമസിച്ച ഗാർ സൗറാണ് നാം ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം സഞ്ചരിക്കുന്ന വഴിയിൽ നാം കാണുന്ന ഒരു പർവ്വതമാണ് ജബലു ഹന്തമ. അതോടൊപ്പം ക്ലോക്ക് ടവർ, ലോകത്തെ ഏറ്റവും വലിയ സമയ ഗോപുരമാണ് ക്ലോക്ക് ടവർ. ക്ലോക്ക് ടവറിൽ ഏഴ് ബിൽഡിങ്ങുകൾ ചേർന്ന അബ്രജുൽ ബൈത്ത് എന്ന പേരിലുള്ള ബിൽഡിംഗ് ആണ്. അതിലെ നടുഭാഗം ക്ലോക്ക്, അത് നടുഭാഗത്തെ ബിൽഡിങ്ങിൽ ക്ലോക്കുകൾ സ്ഥാപിച്ചത് കൊണ്ടാണ് ക്ലോക്ക് ടവർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിനപ്പുറത്തുള്ള ബിൽഡിംഗ് അബ്രജുൽ മക്ക എന്ന് പറയപ്പെടുന്ന ബിൽഡിംഗ് ആണ്.
ഇവിടെ നമുക്ക് വലിയൊരു മാപ്പ് കാണാവുന്നതാണ്. ഈ മാപ്പിൽ പ്രധാനമായിട്ടും ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് പുറപ്പെട്ട ആളുകൾ പ്രധാ ഹാജിമാരിൽ പ്രധാനമായും നടന്നുകൊണ്ടും അതുപോലെ തന്നെ കപ്പൽ മുഖേനയും പിന്നീട് ഇക്കാലഘട്ടത്തിലൊക്കെ പോകുന്നത് പോലെ വിമാനമാർഗവുമാണ് അവരെല്ലാവരും സ്വീകരിച്ചത്. ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് നടന്നു പോവുകയാണെങ്കിൽ ഒരാൾ പാകിസ്ഥാൻ തൊട്ട് ഇറാൻ, ഇറാഖ്, കുവൈത്ത്, അതുപോലെ തന്നെ പിന്നീട് നേരിട്ട് മക്കയിലേക്ക് എത്തുന്ന ഒരു രൂപം. എണ്ണായിരത്തി അറുന്നൂറ് കിലോമീറ്ററാണ് മുഴുവനായും ഈ സഞ്ചാരപാതയുള്ളത്. ഇതിൽ മുപ്പത്തിനാല് കിലോമീറ്റർ ഒരു ദിവസം നമ്മൾ സഞ്ചരിക്കാൻ എടുക്കുകയാണെങ്കിൽ ആറര മാസം കൊണ്ട് നമുക്ക് ഇത് കവറപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ഇവിടെ സൂറത്ത് കാണാവുന്നതാണ്. അതുപോലെ തന്നെ പഴ മുംബൈ, പഴയ ബോംബെ കാണാവുന്നതാണ്. ഈ സൂറത്ത് അടയാളപ്പെടുത്തുന്നത് ആയിരത്തി അഞ്ഞൂറ് എഴുന്നൂറ് കാലഘട്ടങ്ങളിൽ, അതായത് മുഗൾ രാജവംശം ഭരിക്കുന്ന കാലത്ത് അവിടെ നിന്ന് കപ്പലുകൾ ഹജ്ജിനായി പുറപ്പെട്ടിരുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ട്. ഈ സൂറത്ത് ബാബു മക്ക എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഈ ഈ പേര് സൂറത്തിൽ ലഭിക്കാൻ കാരണം ഇതാണെന്നാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. മുംബൈ പോർട്ട് നമുക്ക് കാണാം. ഈ മുംബൈ പോർട്ടിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് ഇന്ത്യൻ ഗവൺമെന്റ് അതുപോലെ തന്നെ മുഗൾ ലൈൻ കമ്പനിയും കപ്പൽ കമ്പനിയാണ് പ്രൈവറ്റ് കമ്പനി, ഇതും രണ്ടും കൂടി ഇന്റഗ്രേ ഇന്റഗ്രേറ്റഡ് ആയിട്ടാണ് ഹാജിമാരെ മക്കയിലെത്തിക്കാൻ എത്തിക്കാനുള്ള കപ്പൽ മാർഗം ആ ഒരു ശ്രമം നടക്കുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് വന്നാൽ കേരള കാണാവുന്നതാണ്. കേരളയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടങ്ങളിൽ നമ്മൾ മുംബൈയിലെത്താൻ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, അത് ട്രെയിനാണ്. മദ്രാസ് മെയിൽ എന്ന് പറയുന്ന ഒരേ ഒരു ട്രെയിൻ മാത്രമാണ് അന്ന് മുംബൈയിലേക്കുള്ളത്. അവിടെ മൂന്ന് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം മുസാഫിർ ഖാന, സാബ് സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തി നിർമ്മിച്ച മുസാഫിർ ഖാനയിൽ ഒന്നോ രണ്ടോ ദിവസത്തെ പേപ്പർ പ്രൊസീജിയറിന് ശേഷമാണ് നമ്മുടെ കപ്പൽ പുറപ്പെടുന്നത്. രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നമുക്ക് താണ്ടണമെങ്കിൽ ഒമ്പത് ദിവസമാണ് ആവശ്യമുള്ളത്. അതിനുശേഷം ഇവിടെ നേരെ പോകുന്ന നമ്മുടെ ഇന്നത്തേക്ക് നമ്മുടെ സഞ്ചാരപാതയായ അറേബ്യൻ സീ മുറിച്ചു കടന്നുള്ള ഫ്ലൈറ്റ് രൂപേണ നമുക്ക് സഞ്ചരിക്കാവുന്ന സഞ്ചാരപാതയും അവിടെ നമുക്ക് കാണാം.